അഴിഞ്ഞാടുകയാണ് സുകുമാരൻ നായർ സാർ. നിത്യവും സുഖവിവരം തിരക്കി ഏതൊക്കെ മന്ത്രിമാരാണ് വിളിക്കുന്നതെന്നോ.
വാസവനടോ.
ഞാൻ വിളിക്കാം, പത്രസമ്മേളനം. അതുപോലെ വാസവനാണ്. ഞാൻ വിളിക്കാം, പത്രസമ്മേളനം.
സവാരി ഗിരിഗിരി.
ഒരു പ്രത്യേക കരുതലാണ് അവർക്കിപ്പോൾ സുകുമാരൻ നായരോട്. രാവിലെ പത്രം വായിച്ചോ എന്നറിയാൻ സാംസ്കാരിക മന്ത്രി വിളിക്കും. വയറ്റീന്ന് പോയോ എന്നറിയാൻ സജി ചെറിയാൻ വിളിക്കും. ചോരസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ എങ്ങനെയുണ്ടെന്നറിയാൻ വീണ ജോർജ് വിളിക്കും. പെരുന്നയിലും പരിസരത്തും നായശല്യം എങ്ങനെയുണ്ടെന്നറിയാൻ തദ്ദേശ മന്ത്രി രാജേഷ് വിളിക്കും. അമൃതയത്ത് കഴിഞ്ഞ് കിടക്കാൻ നേരം pinarayivijayan ന്റെ ഒരു വിളിയുണ്ട്.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
നടേശനും നായരും കൂടി ലയിച്ച് തന്നിൽ വിലയം പ്രാപിക്കുന്നു എന്ന് അറിഞ്ഞ നിമിഷം മുതൽ pinarayivijayan ആഹ്ലാദ തിമിർപ്പിലാണ്. ഏതായാലും CPMന്റെ പെരുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി അങ്ങ് ചാർജ് എടുത്ത സ്ഥിതിക്ക് ഇനി സമദൂരമൊക്കെ ചുരുട്ടി ഭരണത്ത് വെച്ചേക്കണം. താങ്കളുടെ ശുപാർശ പ്രകാരം ശബരിമലയെ സേവിക്കാൻ പിണറായി സർക്കാർ നിയമിച്ച ആളാണ് മുരാരി ബാബു. അയാൾ സകല ഭഗവാന്മാരെയും തോണ്ടിത്തിന്ന് ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്.
അല്ല, ഇപ്പോ വെള്ളാപ്പള്ളിയായിട്ടൊക്കെ എങ്ങനെ?
SNDP ആയിട്ടോ വെള്ളാപ്പള്ളി നടേശനുമായിട്ടോ എതിർപ്പില്ലായിരുന്നു. സുകുമാരൻ നായർക്കോ അല്ലെങ്കിൽ NSSനോ എതിർപ്പില്ലായിരുന്നു.
സത്യോ സത്യോ
തീരെയില്ലായിരുന്നു.
ഇവിടുത്തെ വിശാല ഹിന്ദു ഐക്യത്തിന്റെ മുഴുവൻ കുത്തക ഉത്തരവാദിത്തം ഒരു സമുദായത്തിന്റെ തലയിലാണെന്നൊന്നും ആരും അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എല്ലാവർക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്.
ആ, ഇനി നിങ്ങൾ പറഞ്ഞാട്ടെ.
ഇങ്ങോട്ടതെ, ഇനി ഞാൻ കീച്ചാം.
നമ്മളെല്ലാം അടിയാന്മാരും മറ്റുള്ളവർ തമ്പ്രാനുമാണ് എന്നുള്ള ചിന്തയിൽ ആരെങ്കിലും ഐക്യം പ്രതീക്ഷിക്കുമെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ ആരുമായിട്ട് ഒരു ഐക്യത്തിനും പോയിട്ടില്ല, ഒപ്പുവെച്ചിട്ടില്ല.
എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
വാസവൻ കീ കൊടുത്തുവിട്ട ഒരു പാവയെപ്പോലെയാണ് ഇപ്പോൾ സുകുമാരൻ നായരുടെ പ്രവൃത്തികളെല്ലാം. യന്ത്രം ശരിയായി വർക്ക് ചെയ്യുന്നോ എന്നറിയാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്. ഇങ്ങനെ നിത്യവും വിളിയും പറച്ചിലുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ശബരിമല കൊള്ളയെപ്പറ്റി ഒരക്ഷരം സുകുമാരൻ നായർ മിണ്ടാത്തത്.
അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്.
ആ കൂട്ടായ്മ അനിവാര്യം.
നന്നായിട്ടുണ്ട്.
ഇത് എന്താണ് സാറേ?
അത് കാലഘട്ടത്തിന്റെ ഒരാവശ്യമാണ്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
അപ്പോ പഴയൊരു കാലഘട്ടം.
NSS SNDP ഐക്യം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഇനിയും തുടരുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പടി ആവശ്യം.
ഞാൻ ക്വസ്റ്റ്യൻ, ഇവരുടെ ആൻസർ.
എന്ത് ചോദ്യം നിങ്ങൾക്ക് വേണേലും ചോദിക്കാം, ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്.
മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
ആദ്യം പ്രതിപക്ഷ നേതാവിനെതിരെ ആഞ്ഞടിക്കൽ.
അധികം കളിക്കണ്ട.
വിഷയം തിണ്ണനിരങ്ങൽ.
കേരളം ഞെട്ടിപ്പോവും.
Can you the government?
നമുക്ക് ഇതിനാദ്യം വിമർശിക്കാം.
സമുദായ സംഘടനകൾ തന്നെ തിണ്ണ കയറി നരങ്ങരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ടത് ഈ അടുത്ത ദിവസം എന്തെന്നാ ചെയ്തത്?
എന്താണ്?
ക്നാനായ സഭയുടെ തിരുമേനിമാരെ കാണാൻ സിനഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് കാലേ വീണില്ല.
അപ്പോൾ സതീശനെതിരെയുള്ള സുകുമാരൻ നായരുടെ ആഞ്ഞടിക്ക് പിന്തുണയുമായി വെള്ളാപ്പള്ളിയും എത്തുന്നു. ആഞ്ഞടിക്കാം.
ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ, ഞാനതിനെപ്പറ്റി പറയുന്നില്ല, അപ്രസക്തൻ.
ഇതെന്ത് മറിമായും?
അപ്പോൾ സതീശന് യോഗ്യതയുണ്ടോ?
അവർക്കാർക്കും യോഗ്യതയൊന്നുമില്ല.
നിങ്ങളങ്ങനെ പഴയ ദൂരം തന്നെയാ?
എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും സമദൂരം. ഞങ്ങളൊരു പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കില്ല.
ഇത് സത്യം സത്യം സത്യം.
ഓക്കെ, അപ്പോൾ സമദൂരത്തിന് ഒരു എക്സാമ്പിൾ നോക്കാം.
ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ട് ഈ തിണ്ണയിൽ ഇവിടെ വന്ന് ഞാൻ കസേരയിൽ അവിടെ ഇരിക്കുക, കസേരയുടെ അടുത്ത് നിന്ന്.
ആരാ പ്രതിപക്ഷ നേതാവ്?
അതിന് തിണ്ണയിരുന്ന് നിരങ്ങിയില്ല ഇവിടെ.
എത്ര സമയം സ്പെൻഡ് ചെയ്തു?
1.5 മണിക്കൂർ ഇവിടെ ഇരുന്നു.
അപ്പൊ നിങ്ങൾ സമദൂരം പാലിച്ചിട്ടുണ്ടാവും അല്ലേ?
എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവിടുത്തെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞ് ഇദ്ദേഹത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളൊരു പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കില്ല.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റും സമദൂരം പാലിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ യൂണിയൻ പ്രസിഡന്റ് അദ്ദേഹത്തെ സഹായിക്കാൻ ഓരോ വീട് തോറും കയറി ഇറങ്ങി.
സത്യം സത്യം.
സപ്പോർട്ട് ചെയ്യാൻ.
അപ്പോൾ സമദൂരം പറവൂർ നിയോജക മണ്ഡലത്തിൽ ആ വട്ടം സമദൂരം സ്റ്റേ ചെയ്തു.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും സമദൂരം. ഞങ്ങളൊരു പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കില്ല.
അവൻ എന്റെ ആരുമല്ല.
അയ്യപ്പൻ്റെ കാര്യത്തിൽ വലിയ ശുഷ്കാന്തിയുള്ള മനുഷ്യനാണല്ലോ. ശബരിമല വിഷയത്തിൽ പിണറായി സർക്കാർ കറക്റ്റാണെന്ന് സുകുമാരൻ നായർ നേരത്തെ തന്നെ സർട്ടിഫിക്കറ്റ് നൽകി. ദേവസ്വം മന്ത്രി ഇങ്ങനെ കൊട്ടം ചുക്കാദി തീർന്നോ, പ്രപഞ്ചനം കുഴമ്പ് വേണോ, ബലാകുളച്ചാതി എണ്ണ വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് താങ്കളെ കൃത്യമായി വിളിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
അല്ല, നിങ്ങളൊക്കെ ഈ നിലപാട് കാണുന്ന ജനങ്ങളെക്കുറിച്ച് രണ്ടു വാക്ക് കൂടി.
ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്.
ശുഭദിനം.
അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു.
അത് ശരി.
അടുത്ത ക്വസ്റ്റ്യൻ.
ഇനി എന്തുണ്ട് ചോദിച്ചു?
വീണ്ടും നമ്മൾ മറ്റൊരു സമദൂരത്തിലേക്ക് പോവുകയാണ്.
ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
ആ സന്ദർഭത്തിലാണ് ഗേറ്റിൻ്റെ അവിടെ വന്നു.
ആരാ?
നിങ്ങൾ ആരാ?
നിങ്ങൾ ആരാ?
സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിച്ചു.
എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു?
നിങ്ങളത് തുറന്നു കൊടുത്തു, പുഷ്പാർച്ചനയ്ക്കുള്ള സൗകര്യം കൊടുത്താരേ എന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു ഹാളിനകത്ത് കയറി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
നിങ്ങൾക്ക് ദേഷ്യം വന്നിനാ?
അതെന്ത് പണിയാ സാർ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ.
ആളാരാ? ആളാകാൻ വരരുത്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
അല്ല, ഇങ്ങക്കപ്പോ എന്ത് തോന്നി?
എവിടെയെങ്കിലും നടക്കുമോ?
അല്ല, എന്താ കഥ?
സൗകര്യമല്ല പറയാൻ.
എന്താ അതിൻ്റെ അർത്ഥം?
എന്താ അമ്മക്കറിഞ്ഞൂടെ? നിങ്ങൾ തന്നെ പറഞ്ഞു.
ഇപ്പോൾ തൃശ്ശൂർ പിടിച്ച പോലെ NSS ഒന്നും പിടിക്കാനൊക്കത്തില്ല.
ഇതൊരു ശല്യമായല്ലോ.
आप नहीं जानते क्या कोशिश कर रहे हैं?
അല്ല, നിങ്ങൾ എടുത്തു വന്ന ശേഷം എന്താ സംഭവിച്ചേ?
എൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു it's not fair എന്ന് പറഞ്ഞു.
അത് കേട്ടു,
ഇറങ്ങി പോവുകയും ചെയ്തു.
Please be careful.
ഞാൻ ആരാ ഏട്ടാ?
പ്രിയദർശിനി.
മേഡം ഇത്ര ചെറുപ്പാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അതിവിടെ പ്രസക്തമായ ഒരു കാര്യമില്ല.
ഉന്നത കൊലയായി, അവരെ പാടായി, നമ്മളില്ലേ?
ആ, അത് വരട്ടെ വരട്ടെ, അങ്ങനെ ഓരോന്ന് വരട്ടെ.
ഒരു കാളുണ്ട്.
അതല്ലേ വാസവനാണ്.
ഏത് വാസവനാ? മന്ത്രി വാസവനടോ.
ഒരു നാമജപ ഘോഷയാത്രയ്ക്ക് വകുപ്പുണ്ടായിട്ടും പത്താളെ വിളിച്ചിറക്കി ഒന്ന് സംഘടിപ്പിക്കാൻ എന്തുകൊണ്ടാണ് NSS മുൻകൈ എടുക്കാതിരുന്നത്? CPM-ൽ പിണറായിക്കും SNDP-യിൽ വെള്ളാപ്പള്ളിക്കും NSS-ൽ സുകുമാരൻ നായർക്കും പ്രായപരിധി ഒരു പ്രശ്നമേ അല്ല.
വൃത്തികെട്ടവനെ.
കണ്ണടയുന്ന കാലം വരെ അവർക്ക് ആ കസേരയിലിരിക്കാം. പകരക്കാരില്ല എന്നതാണ് അവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ഇത്രയും ഭാരം താങ്ങാൻ അനന്തരാവകാശികൾക്ക് കഴിയുമോ എന്നാണ് അവരുടെ ഭയം. വർഗീയതയുടെ കളിത്തോഴന്മാരായി മാറിയ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും കൂടി ചത്തുകിടന്ന് പണിഞ്ഞാലും ഇനി pinarayivijayan ഉം CPM-ഉം വരാൻ പോകുന്നില്ല. നിങ്ങൾ തോൽപ്പിക്കാൻ തീരുമാനിച്ചവരെയൊക്കെ ജയിപ്പിക്കുന്നതും ജയിപ്പിക്കാൻ അനുഗ്രഹിച്ചു വിട്ടവരെയൊക്കെ തോൽപ്പിക്കുന്നതുമാണ് ജനത്തിനിഷ്ടമുള്ള വിനോദം.